നമസ്കാരം, ടാരോ ഡിവൈനിറ്റി ഹീലിംഗ് ക്ലിനിക്കിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ഗംഗ. ഇന്ന് നമ്മൾ നോക്കാൻ പോണ റീഡിങ് നമ്മൾ ഏഞ്ചൽ നമ്പർ വെച്ചിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ ആദ്യമായിട്ടാണ് കാണണമെങ്കിൽ ഒന്ന് വാച്ച് ചെയ്യുമ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, കമൻറ്റ് ചെയ്യൂ. പിന്നെ അതുകൂടാതെ നമ്മൾ ടാരോ മലയാളത്തിൽ ടാരോ പഠിപ്പിക്കുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യമുള്ള ആൾക്കാർക്ക് ഡീറ്റെയിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ ഡീറ്റെയിൽ ഞങ്ങൾ നൽകുന്നതാണ്. വളരെ റയറായിട്ടാണ് ഞങ്ങൾ ടാരോ പഠിപ്പിക്കുന്നത്. അതായത് അത് meditation program, chakra cleaning, cleansing, activation, third eye opening ഇതെല്ലാം കൂടിയിട്ടാണ്. ഇത് വെറുതെ പറയണത്, എല്ലാവർക്കൊക്കെ തേർഡ് ഐ ഓപ്പൺ ആയ ചില സ്റ്റുഡൻസ് എൻ്റെ ഒരു സർക്കിളിലുണ്ട്. അപ്പം നിങ്ങൾക്കും അതുപോലെ ടാരോ പഠിച്ചൊരു വരുമാനം നേടാൻ നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം താഴെ കാണുന്ന നമ്പറിൽ. ഇന്ന് നമ്മളൊരു പൈൽ റീഡിംഗ് ആണ് നോക്കാൻ പോണത്, രണ്ട് ഏഞ്ചൽ നമ്പേഴ്സ് വെച്ചിട്ട്. അപ്പോൾ ആദ്യത്തെ പൈൽ നമ്പർ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് എയ്റ്റ് എയ്റ്റ് എയ്റ്റ്, അതായത് ത്രിബിൾ എയ്റ്റ് തിരഞ്ഞെടുത്ത ആൾക്കാരോട് എന്താണ് യൂണിവേഴ്സിന് പറയാനുള്ളത് എന്നുള്ളത് നോക്കാട്ടോ. അപ്പം നമുക്ക് ആദ്യ കാർഡ് റിവീൽ ചെയ്യാം. ജ്ഞാനദേവിയാണ് പറയണത്. രണ്ടാമത്തെ കാർഡ് ചിന്നമസ്ത, മൂന്നാമത്തെ കാർഡ് വന്നിരിക്കുന്നത് കാളിദേവി, നാലാമത്തെ കാർഡ് വന്നിരിക്കുന്നത് ഖ്യാതി ദേവി, അഞ്ചാമത്തെ കാർഡ് വന്നിരിക്കുന്നത് ഓംകാരവാസിനി ദേവി, ആറാമത്തെ കാർഡ് വന്നിരിക്കുന്നത് മഹാകാളി ദേവി. അപ്പോൾ ഈ ജ്ഞാനദേവി പറയണത് എന്താണെങ്കിൽ, നിങ്ങൾക്ക് എവിടെയോ ഒരു പൂർത്തീകരണം നഷ്ടമായിരിക്കണം. അതായത് മുഴുവനാക്കാതെ പോയ നിങ്ങളുടെ ലൈഫിൽ ഒരു മുഴുവനാക്കാതെ പോയ ഒരു സാഹചര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. എന്തോ ഒന്ന് നിങ്ങൾ പൂർത്തീകരിച്ചിട്ടില്ല. അപ്പോൾ ജ്ഞാനത്തിൻ്റെ വിഭവശേഷി നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾക്ക് സ്വീകരിക്കാൻ നിങ്ങൾ തയ്യാറാവണം. അപ്പോൾ ഈ ത്രിബിൾ എയ്റ്റ് തിരഞ്ഞെടുക്കുമ്പോൾ അവിടുത്തെ ആ ഏഞ്ചൽ നമ്പർ അവർ ഒരാ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ ഈ നമ്പർ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളെന്തോ മുഴുവനാക്കാതെ പോയി, നിങ്ങൾ ആഗ്രഹിച്ചൊരു കാര്യം നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ല പാസ്റ്റിൽ എന്നുള്ളതാണ് കാണിക്കുന്നത്. അപ്പോൾ ജ്ഞാനം നിങ്ങൾക്ക് വേണമെങ്കിൽ ആ വിഭവശേഷി സ്വീകരിക്കാനും കൂടി തയ്യാറാവണം. കുറേ പഠിച്ചുകൊണ്ടോ കുറേ കാര്യമായില്ല, പക്ഷെ അത് നിങ്ങൾക്ക് ആ സ്വീകരണ മനോഭാവം ഉണ്ടെങ്കിൽ മാത്രമാണ് അത് പൂർത്തീകരിക്കാൻ കഴിയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ പൂർത്തീകരിക്കാൻ പറ്റാത്ത എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ പൂർത്തീകരിക്കാനുണ്ടെങ്കിൽ ഇനി മുതൽ, അതായത് പ്രപഞ്ചത്തിനോടും പ്രകൃതിയോടും നിങ്ങൾ ബാധ്യസ്ഥരായതിനാൽ കടമകൾ നിർവഹിക്കാൻ അല്പസമർപ്പണം ചെയ്യുക. അപ്പം നിങ്ങളിവിടെ ഈ ചിന്നമസ്താദേവി കാണിക്കുന്നുണ്ടല്ലോ, സ്വയം വിശപ്പ് മാറ്റുക എന്നതിനേക്കാൾ ഉപരി മറ്റൊരാളുടെ വിശപ്പ് കൂടി ചിന്നമസ്താ ദേവിയുടെ കഴുത്തറുത്തിട്ട് ദേവി മറ്റ് അജിതയ്ക്കും വിജയ്ക്കും കൊടുക്കുന്നുണ്ട്. രക്തം പാനം ചെയ്യാനാണ് കൊടുക്കുന്നത്. അപ്പൊ ഇവിടെ വെച്ചാൽ സ്വയം നമ്മൾ ആളെയും കൂടി ആ കൂടെ കൂട്ടുക, നന്മ ചെയ്യുമ്പോൾ മറ്റൊരാൾക്കും കൂടി ഒരു സഹായഹസ്തമായി മാറുക എന്നുള്ളൊരു ഒരു നിർദ്ദേശമാണ് ഇവിടെ ചിന്നമസ്താ ദേവി കാണിക്കുന്നത്. കാളിദേവി പറയുന്നത് നിങ്ങളിലെ അഹന്തയുടെയും അറിവില്ലായ്മയുടെയും തലവെട്ടിക്കളയുക. അപ്പൊ നിങ്ങൾക്ക് എവിടെയോ ഒരു അറിവില്ലായ്മ മൂലമാണല്ലോ നിങ്ങൾക്ക് ഈ മുഴുവനാക്കാൻ പറ്റാത്തൊരു സാഹചര്യം വന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പൊ ജ്ഞാനം അല്ലെങ്കിൽ നിങ്ങൾക്കൊരു വിദ്യയായിരിക്കാം, നിങ്ങളൊരു ഒരു പക്ഷെ നിങ്ങളൊരു ഉപരിപഠനത്തിനോ അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങൾ നന്നായി പഠിച്ചിട്ട് എവിടെയെങ്കിലും അത് മുഴുവനാക്കാണ്ട് വിവാഹം കഴിച്ചിട്ടുണ്ടായിരിക്കാം, അത് പൂർത്തീകരിക്കാൻ നിങ്ങൾക്ക് ആഗ്രഹം ഉണ്ടായിട്ടും പറ്റാതിരുന്നിട്ടുണ്ടാവാം. പക്ഷെ ഇപ്പോൾ പിന്നെ നിങ്ങൾക്ക് കുറെ കഴിഞ്ഞപ്പോൾ തോന്നിയിട്ടുണ്ടാവാം ഇനിയിപ്പോൾ എന്തിനാ അത് പഠിക്കണ്, ആ സമയമൊക്കെ കടന്നു പോയില്ലെന്ന്. അതിനെയാണ് ഹന്ത എന്ന് പറയുന്നത്. സമയം കടന്നു പോയിട്ടില്ല, നിങ്ങളത് പൂർത്തീകരിക്കണമെന്നാണ് യൂണിവേഴ്സ് പറയണത്. കാരണം ആ പൂർത്തീകരണം നിങ്ങൾക്ക് ഉയർന്ന പദവിയും പ്രശസ്തിയും ലഭിക്കാൻ കാരണമാകും എന്നുള്ളതാണ് ഖ്യാതി ദേവി പറയണത്. ഓംകാരവാസിനി പറയണത് പ്രപഞ്ചത്തിന്റെ പരിശുദ്ധ പരിശുദ്ധ ഊർജത്താൽ നിങ്ങൾ സംരക്ഷി സംരക്ഷിക്കപ്പെടുന്നത് പല രൂപത്തിലൂടെയാണ്. അപ്പൊ നിങ്ങൾ പ്രപഞ്ചത്തിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ജനിച്ചേക്കണമെങ്കിൽ, നിങ്ങൾ പ്രപഞ്ചത്തിന് ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് പല രൂപത്തിലൂടെ നിങ്ങളെ സംരക്ഷിച്ചു കൊണ്ടുവരികയും നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കാനുള്ള കർമ്മം ചെയ്യിപ്പിക്കുകയും ചെയ്യും. നിങ്ങൾ മറ്റൊരാൾക്ക് ഒരു ഹീലറായി മാറാനാണ് നിങ്ങളുടെ നിയോഗമെങ്കിൽ തീർച്ചയായിട്ടും നിർത്തിയോടത്തുനിന്ന് തുടങ്ങിയിട്ട് നിങ്ങൾ പഠിക്കേണ്ട ആ ലെസണെല്ലാം പഠിച്ചിട്ട് നിങ്ങൾ ഒരു ഹീലറായി മാറാനാണെങ്കിൽ കൃത്യമായിട്ട് ഹീലറായി മാറാൻ യൂണിവേഴ്സ് നിയോഗിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ പറ്റില്ല എന്നുള്ളതാണ് സൂചന സൂചിപ്പിക്കുന്നത്. അപ്പൊ നിങ്ങളുടെ ലക്ഷ്യം നേടാൻ തടസ്സങ്ങളിൽ നിന്ന് മോചിത മോചിതരാവുക, മാർഗത്തെ സ്വീകരിക്കുക. നിങ്ങളുടെ തടസ്സം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ആ തടസ്സത്തിനൊക്കെ വെട്ടി മാറ്റിയിട്ട് നിങ്ങൾ ആ മാർഗത്തെ സ്വീകരിക്കാൻ ആ തടസ്സങ്ങളിൽ നിന്നിട്ട് മോചിതരാവുക. സ്വയം മോചിതരായാൽ മാത്രമേ നിങ്ങൾക്ക് ഇവിടെ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റുള്ളൂ. അല്ലാതെ എനിക്കിത് അവർ കാരണം കൊണ്ട് ഞാൻ എൻ്റെ ഇത്, അതായത് ഒരു വ്യക്തി കാരണം കൊണ്ട് നിങ്ങൾ നിർത്തിയിടത്തുനിന്ന് നിങ്ങൾ തുടങ്ങണമെന്നാണ് പറയണത്. ഒരു പക്ഷെ നിങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നന്നായി പഠിച്ചിട്ടുണ്ടായിരിക്കാം, ഡിഗ്രി എടുത്തിട്ടുണ്ടായിരിക്കാം, കോഴ്സ് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടുണ്ടാവില്ല, കുട്ടികളും ലൈഫൊക്കെ ആയിട്ട് നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ഒരുപാട് സ്പോയിൽ ചെയ്തിട്ടുണ്ടായിരിക്കാം. പക്ഷെ അവിടുന്ന് വീണ്ടും തുടങ്ങാൻ പറയുന്നുണ്ട്. കാരണം അത് നിങ്ങൾക്ക് ഉന്നതമായ പദവി കൊണ്ടുവന്ന് തരും എന്നുള്ളത് യൂണിവേഴ്സ് കൃത്യമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ വാച്ച് ചെയ്യുമ്പോൾ. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നല്ലത് വരാൻ വേണ്ടിയിട്ട് എപ്പോഴും യൂണിവേഴ്സിനോട് പ്രാർത്ഥിക്കുക. എപ്പോഴും എല്ലാവരും ബ്ലെസ്സിങ് ആയിരിക്കാൻ ശ്രമിക്കുക. ഇതെല്ലാം ഈ ഏഞ്ചൽ നമ്പർ തിരഞ്ഞെടുത്ത രണ്ട് ഫയലിലും പറയണത് നല്ല നിർദ്ദേശങ്ങളാണ്. ഏഞ്ചൽ നമ്പർ നിങ്ങളുടെ ലൈഫിൽ നല്ലത് വരുത്തട്ടെ. രണ്ടാമത്തെ ഏഞ്ചൽ നമ്പർ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് വളരെ അവർ എന്തോ ഒരു തടങ്കലിൽ നിന്നിട്ട് രക്ഷപ്പെടണം. നിങ്ങൾ എവിടെയോ തടങ്കലിൽ പെട്ടിരിക്കുന്നു, അല്ല അതായത് ഒരു ബന്ധനത്തിലാണ് എന്നുള്ളത് പറയാം. ശത്രുബന്ധനമായിരിക്കാം, അല്ലെങ്കിൽ മാനസിക വിഷമങ്ങളെ കൊണ്ട് ബന്ധനത്തിലായിരിക്കാം. അതായത് എന്തെങ്കിലും ഇൻസിഡൻറ്റ് നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ട് അവിടെ നിന്ന് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യാൻ പറ്റാതെ നിങ്ങൾ വളരെ വിഷമിച്ചിരിക്കുന്ന ഒരു സാഹചര്യമായിരിക്കാം നിങ്ങളായിട്ടിരിക്കുക. തടങ്കലിൽ നിന്ന് രക്ഷ നേടാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ സാക്ഷിയായി പ്രപഞ്ചം കാവലുണ്ട് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങൾക്ക് കാവലുണ്ട്, പക്ഷെ നിങ്ങൾ അതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ തയ്യാറാവണില്ല. അപ്പോൾ പ്രപഞ്ചം കാവലുണ്ടായാൽ മാത്രം പോരാ, നിങ്ങൾ ആ സിറ്റുവേഷൻ മറികടക്കാൻ നിങ്ങൾ തയ്യാറാവണം എന്നാണ് യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്ന നിർദ്ദേശം. രണ്ടാമത്തെ കാർഡ് പറയണത് നിങ്ങളുടെ ദുഃഖം അപമാനിക്കപ്പെട്ടതിനാലാണെന്നുള്ള ബോധത്തെ മറികടക്കും. അപ്പൊ നിങ്ങൾക്ക് ഇപ്പോൾ ഒരു ദുഃഖമുണ്ട്, അപമാനിക്കപ്പെട്ടു പോയില്ലേ, ഞാൻ ഇത്രയും ഒക്കെ കഷ്ടപ്പെട്ടിട്ട് ഞാൻ അപമാനിതയായില്ലേ എന്നുള്ളതാണ് നിങ്ങളുടെ ദുഃഖം. അതിന് ആ ഒരു ബോധത്തെയാണ് മറികടക്കേണ്ടത് കേട്ടോ. അവിടെയാണ് യൂണിവേഴ്സ് പറയണത് ആ ഒരു ബോധത്തെ മറികടക്കുക എന്നുള്ളത്. മൂന്നാമത്തെ കാർഡ് പറയണത് ദുർഗാദേവിയാണ്. നവീകരണത്തിനുള്ള ആഗ്രഹം നിങ്ങളുടെ ആത്മീയ ഉന്നതിയെ ഉയർത്തും. അപ്പോൾ നിങ്ങളൊന്ന് നവീകരിക്കപ്പെടണം. അതായത് നവദുർഗാഭാവത്തിനെ കുറിച്ച് കേട്ടിട്ടില്ലേ? നവദുർഗ മനുഷ്യന്റെയും ഏറ്റവും ദുർഘടം പിടിച്ച ആ ഒരു സാഹചര്യത്തെ മറികടന്നിട്ട് പുതിയ ഒരു ഉയർത്തെഴുന്നേൽപ്പിൻ്റെയാണ് ഈ നവീകരണം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ നവദുർഗ എന്നുള്ള ഭാവം തന്നെ വരുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ വല്ലാതെ ഒരു ആശ്രയത്തിന് വേണ്ടിയിട്ട് കരഞ്ഞിട്ട് അല്ലെങ്കിൽ കേണിട്ട് ഇരിക്കണ ഒരവസ്ഥയാണ് എന്നുള്ളതാണ് നിങ്ങളിപ്പോൾ നിങ്ങൾ യൂണിവേഴ്സ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇനി നാലാമത്തെ കാർഡ് പറയണത് ഘനശ്യാമ ദേവിയാണ്. അപ്പം നിങ്ങൾക്കൊന്ന് മനസ്സ് കാർമേഘം പോലെ മൂടപ്പെട്ടിട്ടാണ് ഇരിക്കണത്. പെയ്തൊഴിയാൻ പ്രകാശകിരണങ്ങളെ വരവേൽക്കുക. അപ്പോൾ ഒന്ന് കരയാനാണ് പറയണത്, പൊട്ടിക്കരയാൻ, ആരും കാണാതെ ബാത്റൂമിലെങ്കിലും കയറിയിട്ട് നിങ്ങളുടെ ഈ സങ്കടങ്ങളെ പെയ്തൊഴിയാൻ. ഇപ്പോൾ കാർമേഘം ആകാശത്ത് വന്നിട്ടുണ്ടെങ്കിൽ ഒരു നല്ലൊരു സൂര്യന്റെ ആ ചൂട് തട്ടിയാൽ തന്നെയാണ് അത് മഴക്കാറ് മഴമേഘമായിട്ട് മഴയായിട്ട് നമ്മളുടെ ഭൂമിയിലേക്ക് വീഴുന്നത്. ഇതേപോലെ നിങ്ങളുടെ മനസ്സൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ നന്നായിട്ടൊന്ന് കരയാനാണ് യൂണിവേഴ്സ് പറയണത്. സാറിനോട്ടൊന്ന് കരഞ്ഞാൽ അല്ലെങ്കിൽ മറ്റാരോടെങ്കിലും ഒന്ന് ഷെയർ ചെയ്താൽ ഈ വിഷമം നിങ്ങളുടെ മനസ്സിൽ നിന്നൊന്ന് മാറും. കാരണം ത്രിബിൾ ത്രീ തിരഞ്ഞെടുത്ത ആൾക്കാർക്ക് മറ്റാരുടെയോ പിന്തുണ ലഭിക്കാൻ ഒരു ആവശ്യമാണ്, ഒരു സഹായം നിങ്ങൾക്ക് ഇപ്പം ആവശ്യമാണ്, പിന്തുണ മറ്റൊരാളുടെ പിന്തുണ ഇപ്പം ആരാവശ്യമാണ് എന്നുള്ളതാണ് ഈ ത്രീ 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 ഏഞ്ചൽ നമ്പറിൻ്റെ ഒരു പ്രത്യേകത. അപ്പം നിങ്ങൾക്ക് ആരുടെയോ സഹായം ആവശ്യമാണ് എന്നുള്ളതാണ്. കാരണം രക്ഷപ്പെടാൻ നിങ്ങൾക്ക് ഒറ്റയ്ക്ക് കഴിയില്ല എന്നുള്ളൊരു ഒരു ബോധമാണ് നിങ്ങൾ തന്നെ കീഴടക്കിയേക്കുന്നത്. അപ്പം നിങ്ങൾ ആരെങ്കിലും ഒന്ന് സഹായിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ കഴിയുമെന്ന് നിങ്ങൾ വിശ്വസിക്കുന്നു. അതുകൂടാണ്ട് നാലാ അഞ്ചാമത്തെ കാർഡ് പറയണത് അന്തർ അന്തകരണത്തിന്റെ ശബ്ദം അനുഭവമാവാൻ സ്വയം സാധന ചെയ്യുക. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ മനസ്സിലാക്കാൻ സ്വയം സാധന, ഇവിടെ മെഡിറ്റേഷനെയാണ് സൂചിപ്പിക്കുന്നത്. ഗായത്രി മന്ത്രം ജപിച്ചിട്ട് മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ ഏറ്റവും പവർഫുൾ ആയിരിക്കും. സ്വസ്ഥമായിട്ടൊന്ന് രാവിലെ ഇരുന്നിട്ട് ഗായത്രി ജപിക്കുക. രാവിലെ ജപിക്കുമ്പോൾ ഏഴ് മണിക്ക് മുമ്പേ ഗായത്രി ജപിക്കാൻ ശ്രമിക്കണം.
അപ്പോൾ ഈ സ്വയം സാധന ചെയ്യുമ്പോൾ നിങ്ങളിലുള്ള പവർ, ഒരു എക്സ്ട്രീം പവർ നമ്മളുടെ ബോഡിയിലുണ്ട്. അത് എല്ലാ മനുഷ്യനും ഉണ്ട്. ഏത് ടയേർഡായ വ്യക്തിക്കും ഉണ്ട്, ഏത് ആരോഗ്യമുള്ള വ്യക്തിക്കും ഉണ്ട്, ഏത് രോഗിക്കും ഉണ്ട്. പക്ഷെ അത് എവിടെ, ഏത് എനർജി എവിടെ എടുക്കണമെന്ന് അറിയണാണ് സക്സസ് ലൈഫിലേക്ക് പോണത്. എനർജി എല്ലാം ഡള്ളായി പോകുമ്പോൾ അവ രോഗിയായി മാറുകയും, അല്ലെങ്കിൽ ഒരു വിഷമഘട്ടത്തിൽ കൂടെ പോകുമ്പോൾ തരണം ചെയ്യാൻ പറ്റാത്തത് അവനവൻ്റെ ഊർജ്ജം തിരിച്ചറിയാതെയാണ്. അപ്പോൾ നിങ്ങൾ സ്വയം സാധന ചെയ്യാൻ പറയുന്നുണ്ട്. അതുകൂടാണ്ട് ചണ്ഡികാദേവി പറയണത് കോപമല്ല ഭൂഷണം, പരിഹാരമാണ് ഐക്യമുണ്ടാക്കുന്നത്. അപ്പം അത് സ്വയം തിരിച്ചറിയണം. നിങ്ങളിപ്പോൾ മനസ്സുകൊണ്ട് കോപത്തിലാണ്, യൂണിവേഴ്സിനോട് ശാപവാക്കുകളാണ് യൂണിവേഴ്സിനോട് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കോപം വന്നിട്ട് ശാപവാക്ക് പറയണു, എൻ്റെ ദുഃഖം കാണണില്ലേ എന്നുള്ള യൂണിവേഴ്സിനോട് ചോദിക്കണു. പക്ഷെ ഇവിടെ കോപമല്ല ഭൂഷണം, നിങ്ങളിലുള്ള ശക്തിനെ നിങ്ങൾ തിരിച്ചറിയുക, സ്വയം രക്ഷപ്പെടാൻ ശ്രമിക്കുക. ഇപ്പോൾ ഉള്ളൊരവസ്ഥ എന്തുകൊണ്ട് വന്നു എന്നൊന്ന് വിശകലനം ചെയ്താൽ മാത്രം നിങ്ങൾക്ക് കുറേ പരിഹാരങ്ങൾ പോംവഴിയാവും എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയാൽ മതി. പിന്നെ ഞങ്ങൾ ഇവിടെ പരിഹാരങ്ങൾ ചെയ്യുന്നുണ്ട്, യന്ത്രങ്ങളായിട്ട് പരിഹാരം ചെയ്യുന്നുണ്ട്, ബ്രസ്ലെറ്റായിട്ട് പരിഹാരം ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. ഞങ്ങളുടെ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് ഈ പരിഹാരങ്ങളും പൂജകളും എല്ലാം ചെയ്യണത്. അത് വളരെ ചെറിയ തുകയാണ് നമ്മൾ ഈടാക്കണുള്ളൂ. അത് കാരണം കൊണ്ട് നിങ്ങൾക്ക് ഞങ്ങളെ നേരിട്ടിട്ട് കോൺടാക്ട് ചെയ്യാം. നേരിട്ടിട്ട് ദർശനം വേണമെന്നുള്ള ആൾക്കാർക്ക് നേരിട്ടിട്ട് വരാം. ഇനി കാർഡ് റീഡിങ്ങിനാണെങ്കിൽ ഓൺലൈൻ ഓൺലൈൻ വഴിയാണ്. ഇനി ഭഗവതി ദർശനമാണെങ്കിൽ നമുക്ക് നേരിട്ടിട്ട് ഇവിടെ ക്ഷേത്രത്തിൽ വരണം. ഭഗവതിയോട് മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് പേർക്ക് പരിഹാരങ്ങളായിട്ടുള്ള ഭഗവതിയാണ് ഇവിടെ കുടികൊള്ളുന്നത്. ദുർഗാഭാവത്തിലും കാളിഭാവത്തിലും കുടികൊള്ളുന്നുണ്ട്. അപ്പോൾ പരിഹാരം ആവശ്യമുള്ള ആൾക്കാർ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത് കൂടാതെ ടാരോ മലയാളത്തിൽ നിങ്ങൾക്ക് പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ ഞങ്ങൾ ടാരോ നിങ്ങളെ പഠിപ്പിക്കാൻ തയ്യാറായിട്ടാണ് ഇരിക്കുന്നത്. ഒട്ടേറെ ഓഫറുകളുണ്ട്, മെഡിറ്റേഷൻ പ്രോഗ്രാം ഉണ്ട്. ടാരോ പഠിപ്പിക്കുന്നതോട് കൂടിയിട്ട് ഇൻഡ്യൂഷൻ പവർ കൂട്ടാനുള്ള കാര്യങ്ങൾ ഞാൻ ഞങ്ങൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളുടെ ചക്രാസ് ക്ലെൻസിങ്ങും ക്ലീനിങ്ങും ആക്ടിവേഷനും എല്ലാം ചെയ്ത് കൊടുക്കുന്നുണ്ട്. സാധാരണ ഇതിൽ ടാരോ പഠിപ്പിക്കുമ്പോൾ ഇതൊന്നും പഠിപ്പിക്കാറില്ലെങ്കിലും നിങ്ങൾക്ക് വേണ്ട കൃത്യമായ ഗൈഡൻസ്, ഇത് ലൈഫ് ടൈമാണ് ഈ ഒരു ഗൈഡൻസും ഈ കോച്ചിങ്ങും. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങളെ കോൺടാക്ട് ചെയ്യാം. താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾക്ക് മെസ്സേജ് അയക്കാം. മിക്കവാറും ഈ ഒരു ഇരുപത്തഞ്ചാം തീയതിയോട് കൂടിയിട്ടാവും ഈ ക്ലാസ് സ്റ്റാർട്ട് ചെയ്യുക. അപ്പം ആദ്യം വരുന്ന ഇരുപത് ബുക്കിങ്ങിനാണ് ഒരുപാട് ഓഫറുകളുള്ളത്. ആയിരത്തി എഴുന്നൂറ് രൂപ വിലയുള്ള ഒറക്കൽ കാർഡ് ഗിഫ്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളെ കോൺടാക്ട് ചെയ്യൂ. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.